പറമ്പിൽ കാണപ്പെടുന്ന ഒരു മരമാണ് പന. ഈ പന വളരെ വലുതായാലും അല്ലെങ്കിൽ മുറിച്ചെടുത്താലും ഇതിൽ നിന്ന് ഒരു പൊടി ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പനപ്പൊടി എന്നാണ് പറയുക. അങ്ങനെ ഞങ്ങളുടെ പറമ്പിൽ നിന്ന് മുറിച്ചെടുത്ത പനയിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള പനപ്പൊടിയാണ്. ഈ പനപ്പൊടി ഞാനിവിടെ അര കപ്പ് എടുത്തിട്ട് അല്പം വെള്ളമൊഴിച്ച് കലക്കിയെടുക്കുന്നുണ്ട്. ഈ പനപ്പൊടി ഉണ്ടാക്കൽ ഒരു വലിയ പണിയാണ്. പണ്ടൊക്കെ നാട്ടുമ്പുറത്ത് ഇതൊരു ഉത്സവം പോലെയായിരുന്നു ചെയ്തിരുന്നത്. ഇനി ഞാനിവിടെ 1/4 കപ്പ് കടലപ്പരിപ്പ് കൂടി എടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് 2 വിസിലിന് വേവിച്ചെടുക്കാം. മധുരത്തിനായി 4 ശർക്കര അല്പം വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കാം. ഈ പനപ്പൊടി ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള അത്ര തന്നെ വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പുകൂടി ചേർത്ത് ഇത് കൈവെക്കാതെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് കട്ട കെട്ടിപ്പോകും. ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ചേർന്നിട്ടാണ് ഈ പനപ്പൊടി ഉണ്ടാക്കുക. ഈ പനത്തിൻ്റെ മരം ഉരച്ച് എടുത്ത് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് പിന്നെ അത് വെള്ളം ഊറാൻ വെച്ചിട്ടാണ് ഇതിൻ്റെ പൊടി ഉണക്കിയെടുക്കുക. ഇപ്പം നമ്മുടെ കടലപ്പരിപ്പ് വെന്ത് വന്നത് ആ വെള്ളത്തോടു കൂടി ഞാൻ ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇത് കുറുക്കിയെടുക്കണം. ഇത് കുറുകുന്തോറും കട്ടിയായിട്ട് വരും. ഇത് ഭയങ്കര ട്രാൻസ്പാരൻ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആ വെള്ളത്തോടു കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 കപ്പ് പച്ചത്തേങ്ങ ആയാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും, ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 3-4 മിനിറ്റിന് ശേഷം നമ്മൾ ഉരുക്കി അരിച്ചെടുത്തിട്ടുള്ള ശർക്കര പാനി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതൊന്നും കൂടി ഒരു 2-3 മിനിറ്റ് കുറുക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പനപ്പൊടി വിരകിയത്, പനം ഹൽവ എന്നും പറയാം, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാൻ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഗീ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി അല്പം ഏലക്ക ചതച്ചതുകൂടി ഇട്ട് കൊടുക്കാം. ഏലക്ക പൊടി മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ട്രാൻസ്പാരൻ്റ് ആയിട്ടാണ് ഇതുണ്ടാകുക. ഞാനിത് ഒരു ഡിഷിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷമാണ് ഞാനിത് മുറിച്ചെടുക്കുന്നത്. ഞാൻ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ശേഷം ഇതുപോലെ ഹലുവ മുറിക്കുന്ന പോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. പനപ്പൊടിക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ഏത് കാലത്തും കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അപ്പം ഇത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.